മദ്യനയ അഴിമതി കേസിൽ മുൻ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖരൻ റാവുവിന്റെ മകളും BRS നേതാവുമായ കെ.കവിത ഇന്ന് EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായേക്കില്ല എന്നുള്ള വാർത്തയാണ് അവിടെ നിന്ന് വരുന്നത്. ഡൽഹിയിലെ ED ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കവിതയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നതാണ്. കവിത ഉൾപ്പെടുന്ന സൗത്ത് ഗ്രൂപ്പ് ഡൽഹിയിലെ മദ്യനയവുമായി ബന്ധപ്പെട്ട് 100 കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് കോഴ നൽകി എന്നാണ് EDയുടെയും CBIയുടെയും ഒരുമിച്ചുള്ള കണ്ടെത്തലൊക്കെ വരുന്നത്. എന്നാലും എസ് നന്ദഗോപനാണ് വിവരങ്ങളുമായി ചേരുന്നത്. നന്ദൻ, good morning. ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയണം. ഈ കവിത വീണ്ടും EDക്ക് മുന്നിൽ ഹാജരാകില്ല എന്ന് അറിയിച്ചിരിക്കുന്നു അല്ലേ?
അനു, 2023 മാർച്ചിലാണ് ഈ മദ്യനയ അഴിമതി കേസിൽ അവസാനമായി EDക്ക് മുന്നിൽ BRS നേതാവ് കവിത ഹാജരായത്. സെപ്റ്റംബറിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും കവിത സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കവിതയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് കവിത ഹാജരാകുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ആകാംക്ഷയായി തന്നെ തുടരുകയാണ്. ഹാജരാകാൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭ്യമാകുന്നത്. 2021 വരെ ഈ പൊതുമേഖലയിൽ വഴി വിതരണം ചെയ്തുകൊണ്ടിരുന്ന മദ്യം അത് അരവിന്ദ് കെജ്രിവാൾ സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ സ്വകാര്യ മേഖലയ്ക്ക് നൽകി. അതിൽ ഏതാണ്ട് 100 കോടി രൂപയിലധികം അഴിമതി നടന്നു എന്നുള്ളതാണ്. അത് കവിത ഉൾപ്പെടുന്ന സൗത്ത് ഗ്രൂപ്പ് ആണ് ഇതിന് പിന്നിലെന്നുള്ള ആരോപണങ്ങളുണ്ട്, ആക്ഷേപങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് CBI അടക്കം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ അടക്കം നേരത്തെ ചോദ്യം ചെയ്യാൻ ED വിളിച്ചിരുന്നു. എന്നാൽ അരവിന്ദ് കെജ്രിവാളും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ച 5ാം തവണ ED notice നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി നേതാക്കൾ, ഇതുമായി ആം ആദ്മിയുടെ നേതാക്കൾ ഇതിനോടകം തന്നെ ജയിൽവാസം അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്. ഈ കേസുമായി വിവിധ ഏജൻസികൾ അന്വേഷണം തുടർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് BRS നേതാവും അതേപോലെ തന്നെ മുൻ തെലങ്കാന മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയ്ക്ക് ED notice നൽകിയത്. എന്നാൽ ഇന്ന് കവിത ഹാജരാകില്ല എന്നുള്ള സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. അതേസമയം തന്നെ തുടർ നടപടികളുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോകുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്.
നന്ദൻ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല പ്രതിരോധത്തിലാവുന്നത് എന്നത് കൂടിയാണ്. ഈ സദ്ഗ്രൂപ്പിന്റെ കാര്യം ഓക്കെ, ഇപ്പോൾ കവിതയ്ക്ക് അയച്ച സമൻസ് ഒരുപക്ഷെ അവഗണിക്കുകയാണ്, ഇന്നും ഹാജരായേക്കില്ല എന്നുള്ളൊരു വാർത്ത ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ആം ആദ്മി പാർട്ടി ഒരു പാർട്ടി തന്നെ മുഴുവനായും ഒരു അഴിമതി കേസിൽ ഉൾപ്പെടുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കാണുന്നത്.
തീർച്ചയായിട്ടും സഞ്ജയ് സിംഗ് സിസോദിയ അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ അഴിക്കുള്ളിലാണ്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനെ പലതവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സംബന്ധിച്ച ആ വിഷയങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ വേണ്ടി നോട്ടീസ് നൽകിയത്. ഈ 5 തവണ നോട്ടീസ് നൽകി. എന്നാൽ 5 തവണയും നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആം ആദ്മി നേതാക്കൾക്ക് ഈ ഒരു വിഷയത്തിൽ പങ്കുണ്ട്. ഇത് 100 കോടി രൂപയുടെ അഴിമതി മാത്രമല്ല, അതിൽ വലിയ അഴിമതി ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നിലവിൽ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും ആം ആദ്മി പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ ഏജൻസികൾ ഇങ്ങനെ മുറുക്കുന്ന ഒരു സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട ഈ മദ്യം വിതരണം ചെയ്യുവാൻ കരാർ ഏറ്റെടുത്ത ഏജൻസി, അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കവിതയെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ചിരുന്നത്. അങ്ങനെ ഏജൻസിയിൽ നിന്നും അടക്കമുള്ള ആൾക്കാരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ സ്വാഭാവികമായും അതിന് അനുമതി നൽകിയ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയും വരും ദിവസങ്ങൾ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അനു.
ശരി നന്ദൻ.